ചങ്ങായിമാരെ, പല തരത്തിലുള്ള ആൽബം സോങ്ങുകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാനും കേട്ടിരിക്കുന്നു. പക്ഷേ ഇന്നലെ രാത്രി യൂട്യൂബ് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ മുമ്പിലേക്ക് ഒരു ആൽബം സോങ് വന്ന് പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ടതിന് ശേഷം നേരം പൊൽക്കോളും ചിറിയടാ ചിറിയ ചങ്ങായിമാരെ ഞാൻ. അപ്പം നമ്മളെ മനസ്സിലേക്ക് ഒരാശയം തോന്നി, നമ്മളെ സബ്സ്ക്രൈബറെ ഒന്ന് ചിരിപ്പിക്കാന്നുണ്ട്. ഏത് ചിരിക്കണത് ആയുസ് കൂടാനുള്ള ഏറ്റവും വലിയ മരുന്നാണ്. അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ട് ചിരിക്കാൻ കഴിയുക ചിരിച്ചോളി ചങ്ങായിമാരെ. പിന്നൊരു കാര്യം, ചിരി നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനും എൻ്റെ യൂട്യൂബ് ചാനലും അതിന് ഉത്തരവാദികളല്ല. പിന്നൊരു കാര്യം കൂടെ പറയുക, ഈ ഒരു വീഡിയോ ആരെ അധിക്ഷേപിക്കാനുള്ളൊരു വീഡിയോ അല്ല, ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. അപ്പം ഞമ്മക്ക് ആ വീഡിയോ അങ്ങോട്ട് പ്ലേ ചെയ്യാം. ചങ്ങായിമാരെ, മൂപ്പരെ മനസ്സിലായ നിങ്ങൾക്ക്? മൂപ്പരാണ് ഈ ആൽബത്തിലെ മെയിൻ കഥാപാത്രം. മൂപ്പര് കാര്യമായിട്ട് എന്തോന്ന് ചിന്തിച്ചിരിക്കുകയാണ്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു. മനസ്സൊരു
ഒരു കാര്യം പറയാൻ മറന്നു ചങ്ങായിമാരെ, ഈ പെണ്ണാണ് ഈ ആൽബത്തിലെ മെയിൻ നായിക. അഭിനയത്തിൻ്റെ ഒരു തരി അംശം പോലും വേളെ ആയിരത്തു കൂടെ പോയില്ല. വേളപ്പോഴത്തെ ഇംപ്രഷൻ കണ്ടിട്ട്, എക്സ്പ്രഷൻ കണ്ടിട്ട് എനിക്കെന്താ തോന്നുന്നത് നിങ്ങൾക്ക്?
ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ.
മൂപ്പരെ ചിന്തിക്കല് ഇതുവരെ കഴിഞ്ഞില്ല. 24 മണിക്കൂറും ആ കല്ലമ്മ കുത്തിന്റെ അങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. അതിന് മാത്രം എന്താ ചിന്തിക്കാണ്ടെന്നുള്ളതാണ് ഇപ്പോഴും എനിക്ക് മനസ്സിലാത്തത്.
കൺമണി നീ വന്നു, ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം,
അയ്യാ, ആ നായകൻ്റെ ഒക്കെ ഒരു നൃത്തം കണ്ടിട്ട് അപ്പ ബാക്കി ഇവിടെ കേട്ടു നോക്കുക.
നീ എൻ സ്വന്തം പൊന്നേ കൺ
ഇതാരാണ് പുതിയൊരാള്? നടനൊന്നല്ലേ, രണ്ടാളുണ്ട് ഇനി.
പ്രണയം ഒഴുകും
ആ സംഭവം അത് നടനൊന്നല്ല, ഇത് ഈ നായകൻ്റെ ഏതോ ഒരു കുടുംബക്കാരാണ്. ആ ഒറിജിനൽ നായകനെ എടുത്ത് അങ്ങോട്ടായിട്ട് എറിഞ്ഞിക്കണ്. ഓൻ ഈ നിലത്ത് വീണോയിക്കണോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഈ വിഷ്വൽ എന്തായാലും കാണുന്നില്ല.
സ്വന്തം രക്തമായി നിന്നെ ഞാൻ എടുത്തു വച്ചു. കൺമണി നിന്നെ ഞാൻ എടുത്തു വച്ചു.
ഇതാരാണ് പുതിയൊരവതാരം? മൂന്നാമത്തെ ഒരാളുണ്ട്. മൂപ്പർക്ക് എന്താ ഇതിൽ റോഡ്?
ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം.
ആ മൂപ്പര് സംഭവം എന്താ അറിയോ, ഓളെ മേക്കപ്പ് ഇട്ടെടുക്കാനും മുടി വാർന്നെടുക്കാനും മറന്നുപോയി. അപ്പോൾ ഈ വീഡിയോസിൻ്റെ ഇടയിൽ കൂടെ വന്നു കഴിഞ്ഞ് മൂപ്പര് മുടിയൊക്കെ ഒന്ന് വാർന്ന് ഒന്ന് മൊഞ്ചാക്കി കൊടുക്കുകയാണ്.
ദുഃഖങ്ങളെല്ലാം മറന്നൊരു നേരത്ത് മനസ്സിൽ നീ മാത്രമായി.
അയ്യാ, എടുത്ത് വീസാൻ പറ്റിയ ഒരു മുതല്.
കാണുന്നു കൺമണി നിന്നെ മാത്രം.
ഈ ചങ്ങായിക്ക് വേറെ ഒരു പണിയുമില്ലേ? 24 മണിക്കൂറും ഈ രണ്ടാൾക്കാരപ്പരം നായകൻ്റെ നായകൻ്റെ ഒപ്പരം ഇങ്ങനെ നോക്കി നടക്കുക. അനക്കൊന്നും വേറെ പണിയില്ല ചങ്ങായിമാരെ. ഓലാ പറമ്പെന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കോട്ടെ, ഈ ശല്യം ചെയ്യരുത്. പിന്നെ ഈ ആൽബ പാട്ട് ഇവിടെ കഴിഞ്ഞിരിക്കണ്. പിന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ട് നിങ്ങളോട്. ഈ ആൽബം സംവിധാനം ചെയ്ത ആളെ, പ്രൊഡ്യൂസ് ചെയ്ത ആളെ നിങ്ങൾക്കറിയാം ചങ്ങായിമാരെ? അറിയെങ്കിൽ ഒന്ന് താഴത്ത് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. ആ ചങ്ങായിനെങ്ങാനും എൻ്റെ കൈമ കിട്ടിയാൽ.
മുട്ട് മടക്കി മുതലപ്പൂട്ട് പൂട്ടി അവന്റെ നാഭി നോക്കി ഒരൊറ്റ ചവിട്ട.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.